ഇനി നിങ്ങൾ പ്രതീക്ഷയോടെ കാത്തിരുന്ന മലയാളത്തിന്റെ സ്വന്തം സംവിധായകൻ നടൻസി ആദ്യമേ എല്ലാവർക്കും നമസ്കാരം ഭാരവാഹികൾക്കും ഇവിടെ പങ്കെടുത്ത എല്ലാ ഇനിഷ്യേറ്റീവ് എന്നുള്ള രീതിയിൽ വളരെയധികം നല്ലൊരു കരുതലും റൈറ്റേഴ്സ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഇപ്പോൾ പ്രശ്നപരിഹാരങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും വിഷു സോർട്ട് ചെയ്യുക എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് ഈ പറയുന്ന പോലെ കുറച്ചുകൂടെ ക്രിയേറ്റീവ് അല്ലാതെയൊക്കെ എന്താ പറയുക അപ്സ്കില് ചെയ്യാനൊക്കെ ഉള്ള ഓപ്പർച്യൂണിറ്റീസ് പുതിയ ആൾക്കാർക്കും പുതിയ ആൾക്കാർക്ക് മാത്രമല്ല നമ്മുടെ ഇടയിലുള്ള ആൾക്കാർക്കും ഓൾറെഡി എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് പോലും ഒരു അപ്സ്കില്ലിങ്ങിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഇത്തരത്തിലുള്ള ഇനിഷിയേറ്റീവ്സ് കൂടുതൽ സംഘടിപ്പിക്കപ്പെടണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു ആവശ്യം കാരണം സിനിമ എന്നുള്ളൊരു ഇതിൽ മാധ്യമത്തിലേക്ക് ഞാൻ വന്നപ്പോൾ ഇതിൻ്റെ ടെക്നിക്കാലിറ്റീസിനെ കുറിച്ച് അത്ര വലിയ ഉണ്ടായിരുന്ന ഒരാളല്ല ഞാൻ സിനിമയിൽ വന്നു കഴിഞ്ഞിട്ടാണ് സിനിമയെ കുറിച്ച് കൂടുതൽ അറിയാൻ മനസ്സിലാക്കാൻ അതുവരെ ഞാൻ എൻ്റെ മനസ്സിലുള്ള സിനിമയാണ് ഞാൻ പറയാൻ ശ്രമിച്ചുകൊണ്ടിരുന്നത് എൻ്റെ മനസ്സിലുള്ള കഥ കുറച്ച രീതിയിലേക്കാണ് ഞാൻ ലീവ് ചെയ്തുകൊണ്ടിരുന്നത് അപ്പോൾ ഒന്ന് രണ്ട് സിനിമ കഴിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ ടെക്നിക്കാലിറ്റീസിൽ ഏറ്റവും എൻ്റെ കരിയറിന് ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്ത ഒരു ലേണിംഗ് എന്ന് പറയുന്ന സ്ക്രീൻ റൈറ്റിംഗിനെ കുറിച്ച് പഠിക്കുക എന്ന് പറയുന്ന പറയുന്നൊരു പ്രോസസ്സാണ് അതാണ് എൻ്റെ ജീവിതത്തിൽ ഒരു സിനിമാ ജീവിതത്തിൽ ഡയറക്ടർ എന്നുള്ള രീതിയിലും ആക്ടർ എന്നുള്ള രീതിയിലും ഏറ്റവും കൂടുതൽ എന്നെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ളത് സ്ക്രീൻ റൈറ്റിംഗ് സ്ക്രീൻ റൈറ്റിംഗ് പഠിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട് ശ്രമിച്ചു എന്നുള്ളത് തന്നെയാണ് അതിനു വേണ്ടിയിട്ട് വളരെയധികം ആധികാരികമായിട്ടുള്ള ബുക്കുകളും ഓൺലൈനായിട്ടുള്ള മേഖലകളിലും സോഴ്സസിലൂടെയൊക്കെ തന്നെ പഠിക്കാൻ പല രീതിയിൽ എന്നെ കൊണ്ടാകുന്ന രീതിയിലൊക്കെ ഞാൻ ശ്രമിച്ചിട്ടുണ്ട് അത് പല രീതിയിലും എൻ്റെ കരിയറിന് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത് അപ്പോൾ അതുകൊണ്ട് സിനിമ എന്നുള്ളൊരു മാധ്യമത്തിൻ്റെ ബാക്ക് ബോൺ തീർച്ചയായിട്ടും സ്ക്രീൻ സ്ക്രീൻപ്ലേ തന്നെയാണ് അതൊരു സംശയമില്ല അപ്പോൾ സ്ക്രീൻപ്ലേ പരമായിട്ട് ഒരു ടെക്നിക്കൽ ഒരു അപ് സ്കില്ലിംഗ് ഇങ്ങനെ ഒരു നിങ്ങളുടെ ഇങ്ങനത്തെ ഒരു സദസ്സിൽ ഫെഫ്കാ ഫ്ലൈറ്റേഴ്സ് ഇങ്ങനെ തന്നെ സംഘടിപ്പിച്ച നടത്തപ്പെടുന്നു അതിന് ആക്സ്പീരിയായിട്ട് കുറേ ആൾക്കാർ ഇവിടെ വന്നു കൂടി വളരെ പാഷണേറ്റായിട്ട് ജോലിയിൽ നിന്നും ഒക്കെ ലീവ് എടുത്തും അല്ലാതെയുമൊക്കെ വന്ന് ഇവിടെ വന്ന് നിൽക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും വലിയ ഉപകാരപ്രദമായി മാറി എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത് ഒരു അവസരം കിട്ടുന്നെങ്കിൽ ഞാനും ഇതിൻ്റെ ഭാഗമായിട്ട് ഇതിലൊരു ലേണർ എന്നുള്ള രീതിയിൽ ഇവിടെ തന്നെ വന്നിരുന്നതിന് അവസരം കിട്ടാത്തത് കൊണ്ടല്ല സമയത്തിൻ്റെ സാഹചര്യങ്ങളെല്ലാം കിട്ടാത്തത് പക്ഷേ അടുത്ത തവണയും ഇനി ഇത് ഇതുപോലെയുള്ള മറ്റ് ഇനിഷ്യേറ്റീവ്സ് ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും ഏതെങ്കിലും ഒരു തവണയെങ്കിലും ഇതിൽ ഒരു ഭാഗമാവാൻ ഞാനും ആസ് എ ലേണർ ശ്രമിക്കുന്നതാണ് ഇവിടെ റൈറ്റേഴ്സിനോടുള്ള നന്ദി അറിയിക്കുന്നു ഒരു ടെന്നിസ് ജോസഫ് സാറിൻ്റെ ഓർമ്മ അദ്ദേഹത്തിനോടുള്ള ഒരു ഹോമേജ് കൂടെയാണ് അദ്ദേഹത്തെ പോലെയുള്ള വളരെ ഒരു റൈറ്റർ നമ്മുടെ ഇൻഡസ്ട്രിയിൽ വേറെ ഉണ്ടായിട്ടുണ്ടോ എന്ന് തന്നെ സംശയമാണ് മനു മംഗളൊക്കെ എൻ്റെ ചൈൽഡ്ഹുഡിലെ ഏറ്റവും ഫേവറേറ്റ് സിനിമകളിലൊന്നാണ് ഇപ്പോഴും ഞാൻ നിന്ന് കാണുന്ന സിനിമകളിലൊന്നാണ് അപ്പോൾ അതേസമയം ആകാശ് ഗുദ്ധുപോലത്തെ സിനിമ എഴുതുന്നു അതേസമയം രാജാവിൻ്റെ മകൻ വലിയ കൂടുതൽ സിനിമകളായിരുന്നു എല്ലാ തരത്തിലുള്ള അത്രയും ഇമോഷൻസും ജോണോസും സ്വിച്ച് ചെയ്യാൻ മാത്രം കേൾപ്പുള്ള അവസ്ഥയിലായിട്ടുള്ള ഒരു ഒരു റൈറ്റർ അദ്ദേഹം അസോസിയേറ്റ് ആയിട്ടുള്ള വലിയ മഹാരാഥന്മാരായിട്ടുള്ള കിറക്ടേഴ്സ് അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഓർമ്മ കൂടി ഇവിടെ പങ്കിടുന്നു എന്നുള്ളതും വലിയൊരു കാര്യം തന്നെയാണ് അപ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ ഭാഗമാവാൻ സാധിച്ചാൽ ഒരുപാട് സന്തോഷം താങ്ക് യു

വർക്ക് ചെയ്തിട്ടുള്ള എല്ലാ സിനിമകളിലും റൈറ്റേഴ്സിന്റെ കൂടെ തന്നെ വർക്ക് ഒറ്റയ്ക്ക് സ്ക്രിപ്റ്റ് ഒക്കെ കംപ്ലീറ്റ് ആയിട്ട് കൂടെ ചെയ്യുന്നില്ല ഞാനും ശ്രമിച്ചതന്നെ തീർച്ചയായിട്ടും അതിലൊരു സംശയമില്ല ഇതൊക്കെ തന്നെയാണ് അതിന്റെ തിരക്കുകൾക്കിടയിൽ അപ്പൊ ബാലൻസ് ആണല്ലോ നമുക്ക് റൈറ്റേഴ്സായിട്ട് ഇടയ്ക്കിടയ്ക്ക് അപ്പോഴേ കുറച്ചുകൂടെ ബെറ്റർ ആകും അപ്പോൾ അവരൊരു ആലോചന വന്നിട്ട് നമ്മുടെ അടുത്ത് വന്ന് ബൗൺസ് ചെയ്യുമ്പോൾ ചിലപ്പോൾ നമുക്ക് വേറെ ഒരു പെർസ്പെക്ടീവിന് ആലോചിക്കാൻ പറ്റുമായിരിക്കും നമ്മൾ അതിൻ്റെ അകത്ത് തന്നെ നിന്ന് കഴിയുമ്പോൾ ചിലപ്പോൾ നമുക്ക് അതിൽ നമ്മൾ നമ്മളങ്ങ് ഡിസീവ്ഡ് ആയി പോയിട്ട് നമ്മൾ അതാണ് ശരിയെന്ന് വിചാരിച്ചിരിക്കും അപ്പൊ ഇല്ല റൂൾസ് റൂൾസ് ഞാൻ പറയുന്നത് റൂൾസ് എപ്പോഴും റൂൾസ് ഫോളോ ചെയ്യണമെന്നില്ല റൂൾസ് നമുക്ക് അറിഞ്ഞിരിക്കാൻ വേണ്ടി മാത്രമാണ് റൂൾസ് എന്ന് പറയുന്നത് അറിഞ്ഞിട്ടുള്ള റൂൾസിനെ ബ്രേക്ക് ചെയ്യുമ്പോഴാണ് പുതിയ തരത്തിലുള്ള എക്സ്പെരിമെൻറ്റും പുതിയ തരത്തിലുള്ള സിനിമകളും ഉണ്ടാകുന്നത് പക്ഷേ റൂൾസ് ഫോളോ ചെയ്യണമെന്ന് ഞാൻ ഒരു പരിധിവരെ വിശ്വസിക്കുന്നു കാരണം സിനിമയൊക്കെ എഴുതുക എന്ന് പറയുന്നതിന് വേറെ തന്നെ ഒരു ആർട്ടാണ് അത് ഇപ്പോൾ നല്ലൊരു സാഹിത്യം ഒരു നോവലോ ഒരു കഥ എഴുതുന്ന പോലെയല്ല സ്ക്രീനിന് വേണ്ടി എഴുതുകയെന്ന് പറയുന്നത് അതിനൊരു ടെക്നിക്കൽ സൈഡ് ഒരുപാട് വേറെ തരത്തിലുള്ള ബി പറയുന്ന ബുക്കുകളൊക്കെ വായിക്കുമ്പോൾ നമുക്കറിയാം അതിൻ്റെ അകത്തുള്ള പലതരത്തിലുള്ള ടെക്നിക്കാലിറ്റീസിനെ കുറിച്ച് നമുക്ക് മനസ്സിലാവുന്ന അങ്ങനെയായിരിക്കും അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള എഴുത്തെന്ന് പറയുന്നത് വേറെ തരത്തിലുള്ള ഒരു എഴുത്താണ് അപ്പോൾ തീർച്ചയായിട്ടും റൂൾസ് ഫോളോ ചെയ്യണം പക്ഷേ റൂൾസിന് വേണ്ടി മാത്രം നമ്മൾ സ്റ്റിക്ക് ഓൺ ചെയ്താൽ അതൊരു ഭയങ്കര ഒട്ടും ഓർഗാനിക്കായിട്ടുള്ളൊരു സിനിമയാവില്ല ഭയങ്കര മെക്കാനിക്കൽ നമ്മളിങ്ങനെ ഒരു എന്താ പറയുക ഒരു എന്തോ എഴുതാൻ വേണ്ടി ഭയങ്കര എഞ്ചിനീയേർഡ് സിനിമയായിട്ട് മാറും ഒരു എഴുത്തായിട്ട് മാറും അതിനൊട്ടും ഉണ്ടാവാൻ സാധ്യതയില്ല അപ്പോൾ അത് രണ്ടും കൂടി ഒരു മിക്സ് വരിക എന്നുള്ളതാണ് അതിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു രീതി അപ്പോൾ അതിന് ഇന്നേരത്തെ പറഞ്ഞ ജീവിതാനുഭവങ്ങളൊക്കെ അതിൻ്റെ അകത്ത് ഇൻഫ്ലുവൻസ് ആകുമ്പോഴാണ് നമ്മുടെ സ്ട്രെങ്ത് നമ്മൾ യൂസ് ചെയ്യണം നമ്മൾ വേറെ ഒരു നമ്മുടെ ഏറ്റവും കൂടുതൽ സ്ട്രെങ്ത് പ്ലേ ഔട്ട് ചെയ്തിട്ട് അതിൻ്റെ ബ്ലെൻഡ് ഒരു സിനിമയിലേക്ക് തിരക്കഥകൾ കേൾക്കുന്നുണ്ടാവും അഭിനയിപ്പിക്കാനായിരിക്കാനും ശരി ഡയറക്റ്റ് ശരി ഇതിലെല്ലാം റിജക്റ്റ് ചെയ്യുന്നതായിരിക്കും കൂടുതൽ വരുവാ ഈ റിജക്ഷൻ സംഭവിക്കുന്നത് ഈ സിനിമ എവിടേക്കും എടുത്തതായിട്ട് ഫീൽ ചെയ്യുന്നത് കൊണ്ടാണോ അതിൽ അതിലൊരു ഡിഫറൻറ്റും ഇല്ലാത്തത് കൊണ്ടോ യുഎസ് ബി ഇല്ലാത്തതുകൊണ്ടാണോ അല്ല എല്ലാം ഇതിൻ്റെ അകത്ത് കാരണം തന്നെയാണ് ഈ പറയുന്ന നമ്മൾ ചിലപ്പോൾ കണ്ടിട്ടുള്ള അല്ലെങ്കിൽ ഒരുപാട് ഓവർ യൂസ്ഡ് ആയിട്ടുള്ള ഒരു ടെംപ്ലേറ്റ് ആയിരിക്കാം നമ്മൾ കുറെ ക്ലീഷേഴ്സ് ഉണ്ടാവുമായിരിക്കാം അതൊരു റീസൺ ആയിരിക്കാം അല്ലെങ്കിൽ അത് ആ സിനിമ സിനിമ എന്നുള്ള രീതിയിൽ വർക്ക് ആവാത്തത് കൊണ്ടായിരിക്കാം ഈ പറയുന്ന അതിൻ്റെ ഒരു ടെക്നിക്കാലിറ്റി ഒന്നും ചിലപ്പോൾ ഫോളോ ചെയ്യുന്നുണ്ടാവില്ല ചിലപ്പോൾ അതിൻ്റെ ഐഡിയ എക്സൈറ്റിംഗ് ആയിരിക്കില്ല ചിലപ്പോൾ അല്ലെങ്കിൽ എനിക്ക് ആസ് എ ക്യാരക്ടർ അതിൻ്റെ അകത്ത് എനിക്ക് അതിൻ്റെ അകത്തൊരു പ്രത്യേക കോൺട്രിബ്യൂഷനൊന്നും ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല ചിലപ്പോൾ കഥയനെ ഡ്രൈവ് ചെയ്യുന്ന ഒരാളെ ആയിരിക്കില്ല ഞാൻ ഞാൻ എന്റെ അടുത്ത് മാറ്റിയാലും ആ സിനിമ സംഭവിക്കും എന്ന് പറയുന്ന പറയുന്നതിന്റെ ഉണ്ടാവും അപ്പൊ അങ്ങനെ എല്ലാ രീതിയിലുള്ള റീസൺസും ഉണ്ട് അപ്പോൾ അതിനൊരു കൃത്യമായിട്ടുള്ള ഇതുകൊണ്ടാണ് ആ സിനിമ റിജക്റ്റ് ചെയ്യപ്പെടുന്നതെന്നൊന്നുമില്ല അതിന് എല്ലാ കാരണങ്ങളും അതിൽ ഏതാണെന്നുള്ളത് ആയിട്ട് പറയാൻ പറ്റില്ല ചേട്ടാ നമസ്കാരം എൻ്റെ പേര് അർജുനാണ് ഇവിടുത്തെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു പാറ്റേൺ ആണ് എഞ്ചിനീയറിംഗ് പഠിക്കുന്നു ഷോപ്പിലും ചെയ്തു ഞാൻ ഷോപ്പിലും ചെയ്തു അസിസ്റ്റ് ചെയ്യുന്നു അസിസ്റ്റ് ചെയ്തത് ഫസ്റ്റ് സിനിമ ഓൺ ആക്കുന്നു ഇതാണ് എഗെയിൻ ഒരു സാധാരണക്കാരൻ്റെ സിനിമ മോഹം നിൽക്കുന്നത് അപ്പോൾ എനിക്ക് അറിയേണ്ടത് ഞാൻ പല ഇൻ്റർവ്യൂൽ കേട്ടിട്ടുണ്ട് ഫസ്റ്റ് സിനിമ ചെയ്യുമ്പോൾ സിനിമയെ പറ്റിയുള്ള നോളജ് വളരെ ആയിരുന്നു പിന്നെ ചെയ്ത് ചെയ്താണ് കൂടുതൽ പഠിക്കുന്നത് ആസ് എ ബിഗിനർ ഡയറക്ടർ ഫസ്റ്റ് സിനിമ ചെയ്തപ്പോൾ ഉണ്ടായ ഫേസ് ചെയ്ത ചലഞ്ചസ് എന്തൊക്കെയാണ് റെട്രോസ്പെക്റ്റീവ്ലി ലുക്കിംഗ് ബാക്ക് എന്തൊക്കെ മാറ്റങ്ങൾ യുഡ് വീഡ് ആസ് എ ഡയറക്ടർ ഇൻ യുവർ ഫസ്റ്റ് കപ്പിൾ ഓഫ് എൻ്റെ ആദ്യത്തെ എനിക്ക് ഇപ്പോഴും തിരിഞ്ഞു നോക്കുമ്പോൾ അതിൽ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാവാതിരിക്കുന്ന തന്നെയാണ് നല്ലതെന്നാണ് ഞാനിപ്പോഴും ആലോചിക്കുന്നത് അത് നമ്മൾ ഇതിനെക്കുറിച്ച് പഠിച്ചാലും എത്ര പഠിച്ചാലും ആ സിനിമയ്ക്കൊരു ആ സിനിമയ്ക്കൊരു ഭയങ്കര ഇന്നസെൻസ് ഉണ്ട് ആ സിനിമയ്ക്ക് ഒരു ഭയങ്കര ഒട്ടും പ്രൊട്ടൻഷ്യസ് ആയിട്ടുള്ള ഒരു സിനിമയല്ല എൻ്റെ ആദ്യത്തെ സിനിമ എന്ന് ഞാൻ വിശ്വസിക്കുന്നു അപ്പോൾ അത് സംഭവിച്ചത് നമുക്കൊന്നും അറിയാതെ ചെയ്തുകൊണ്ടാണ് നമ്മുടെ ഉള്ളിലുള്ള ഒരു കഥയുണ്ടല്ലോ നമ്മുടെ ഉള്ളിലുള്ള അന്ന അന്നത്തെ പ്രായത്തിന്റെ ഇമ്മച്ചുരിറ്റിയും അന്നേരത്തെ നമ്മുടെ ആലോചനകളും നമ്മൾ കണ്ടിട്ടുള്ള ആ ക്യാരക്ടേഴ്സും ആളുകളും ഒക്കെ വെച്ചിട്ട് നമ്മുടെ മനസ്സിൽ നിന്ന് വളരെ ഓർഗാനിക്കലി ഒരു സിനിമയാണ് നമ്മുടെ ഇൻസ്റ്റിങ്റ്റിനെ ഫോളോ ചെയ്തിട്ട് നമ്മൾ ചെയ്തൊരു സിനിമയാണ് നമ്മുടെ ഉള്ളിലുള്ള കഥ പറയുക എന്നുള്ളത് മാത്രമേ ചെയ്തിട്ടുള്ളൂ അപ്പൊ അത് അതുകൊണ്ട് ആ സിനിമയ്ക്ക് അതിന്റേതായിട്ടുള്ള ഒരു സോളുണ്ട് ഞാൻ ഇപ്പൊ ഞാൻ ആ സിനിമ ചെയ്യാൻ പോയാൽ ഞാൻ കോൺഷ്യസാകും ചിലപ്പോൾ ആ സിനിമ ചെയ്യത്തേയില്ല അങ്ങനെ ഒരു ഐഡിയയും അങ്ങനെ ഒരു സിനിമയും കാരണം ഇപ്പൊ നമുക്ക് എന്തോ കുറച്ചുകൂടെ അറിയാമെന്നുള്ള ഒരു ധാരണയോ അഹങ്കാരമൊക്കെ ഉള്ളതുകൊണ്ട് അത് ചിലപ്പോൾ ബാക്ക്ഫെയർ ചെയ്യും ആ സിനിമയെ ചിലപ്പോൾ ഒരു നേരത്തെ പറഞ്ഞ ഒരു റൂൾ ബുക്കിലേക്ക് ഒരു റൂൾ ടെംപ്ലേറ്റിൻ്റെ അകത്തേക്ക് അങ്ങനെ ഒരു ടെംപ്ലേറ്റിലുള്ള ഒരു സിനിമയൊന്നും അല്ല അത് അതൊരിക്കലും ഒരു സ്ക്രീൻ റൈറ്റിംഗ് ടെംപ്ലേറ്റ്സ് ഒന്നും ഭയങ്കരമായിട്ട് ഫോളോ ചെയ്യുന്ന ഒരു സിനിമയല്ല അപ്പം അത് നമ്മൾ അങ്ങനെ ഫോളോ ചെയ്യാൻ നോക്കുമ്പോൾ ചിലപ്പോൾ അത് അത് ആ രീതിയിൽ വർക്ക് ആവണമെന്നില്ല പക്ഷെ ആ സിനിമയ്ക്ക് എവിടെയോ നമ്മൾ കണ്ട സിനിമകളുടെ ഇൻസ്റ്റിംഗുകളിൽ നിന്നും നമ്മളുകളുടെ ഇൻഫ്ലുവൻസെന്നൊക്കെ വളരെ ഓട്ടോമാറ്റിക്കായിട്ട് അതിൻ്റെ അതൊരു ടെംപ്ലേറ്റ് ഉണ്ടായി ഒന്നു അത് നമ്മൾ അറിഞ്ഞുകൊണ്ട്

എന്തുകൊണ്ട് സിനിമയിലേക്ക് വന്നു എന്നുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് കുറെ ഇങ്ങനെ വന്നിട്ട് കഥ പറയാൻ അറിയാം കൂട്ടുകാരൊക്കെ കൂടുമ്പോഴൊക്കെ എല്ലാവരുടെയും നടക്കരുന്ന് കഥ പറയുന്ന ആളാണ് ഞാൻ അപ്പോൾ എനിക്ക് ആൾക്കാർ എൻ്റർടൈൻ ചെയ്യിപ്പിക്കണം അതെന്ത് മാധ്യമത്തിലൂടെയാണെന്ന് എനിക്കറിയില്ല അതിപ്പോൾ വേറെ എന്ത് മാധ്യമമാണുള്ളതും ഒരു എഡ്യൂക്കേഷൻ വഴി എന്തെങ്കിലും കയറി പറ്റാവോ എന്നിട്ട് പല രീതിയിലും ആലോചിച്ചു പല ക്യാറ്റും അതും ഇതൊക്കെ എഴുതി ഇങ്ങനെ മൈക്ക എന്നൊക്കെ പറയുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ ഉണ്ട് ഈ പറയുന്ന മൂവി മാനേജ്മെൻറ്റ് ഫിലിം പ്രൊഡക്ഷൻ മാനേജ്മെൻ്റ് എന്നൊക്കെ പറയുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ അതുവഴിയൊക്കെ വന്നിട്ട് സിനിമയിൽ വരാമോന്നൊക്കെ വിചാരിച്ച് പക്ഷെ അതൊന്നും പ്രാക്ടിക്കലായില്ല വേറെ എന്ത് വഴിയാണ് എന്ത് രീതിയിലാണ് എന്ത് മാധ്യമത്തിൽ കൂടെയാണ് എനിക്ക് എൻ്റർടൈൻമെന്റ് എന്ന് പറയുന്നത് ഞാൻ ഒരു ഞാൻ എൻ്റർടൈനർ ആണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് അത് അത് ചിലപ്പോൾ അപ്പോൾ അതിൽ ഞാൻ എനിക്ക് അപ്പോഴാണ് ഞാൻ ഷോർട്ട് ഫിലിംസ് തമിഴിലൊക്കെ ഷോർട്ട് ഫിലിം ഭയങ്കരമായിട്ട് തരംഗമാവുന്ന ഒരു സമയമായിരുന്നു അപ്പോൾ അങ്ങനത്തെ കമേഴ്ഷ്യൽ ഷോർട്ട് ഫിലിംസ് മലയാളത്തിൽ എടുക്കാം ചിലപ്പോൾ അത് ചിലപ്പോൾ അതിനൊരു സാധ്യത എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഡയറക്റ്റ് ചെയ്യാം ഷോർട്ട് ഫിലിംസ് ഡയറക്റ്റ് ചെയ്യാം ചെയ്യാമെന്നുള്ള രീതിയിലേക്ക് ഷോർട്ട് ഫിലിംസിലേക്ക് വന്നത് അപ്പോൾ അത് യൂട്യൂബിൽ ആ സമയത്ത് യൂട്യൂബിൽ ഇത്രയും ട്രെൻഡിങ് അന്ന് യൂട്യൂബ് ഇത്രയും പോപ്പുലറൊന്നും ആയിരുന്നില്ല ഇൻ്റർനെറ്റൊക്കെ അത്രയും ഭയങ്കരമായിട്ട് ആൾക്കാരിലേക്ക് എത്തുന്ന സമയമായിരുന്നില്ല നമ്മുടെ മൊബൈൽ ഡാറ്റയൊന്നും അങ്ങനെ ഫോർ ജി ടു ജി ഉണ്ടായിരുന്നു അപ്പോൾ യൂട്യൂബിലേക്ക് ആ ഷോർട്ട് ഫിലിം ഇറക്കിയപ്പോൾ അതിന് അത്യാവശ്യം വ്യൂവേഴ്സും ആൾക്കാരും ഒക്കെ കാണുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു അതൊരു ഭയങ്കര കോൺഫിഡൻസ് ഉണ്ടായിരുന്നു അപ്പോൾ ഓക്കെ ഡിറക്റ്റ് ചെയ്യുക എന്നുള്ള ചിലപ്പോൾ കഥ പറയുക എന്നുള്ളതായിരിക്കും എൻ്റെ വേ ഓഫ് എൻ്റർടൈനിങ് പീപ്പിൾ എന്ന് അന്ന് ചിലപ്പോൾ ഒരു തോന്നലുണ്ടായി പിന്നെ അങ്ങനെ അതിൽ നിന്ന് സംവിധാനത്തിലേക്ക് വന്നു ജോലി റിസൈൻ ചെയ്യേണ്ട ഒരു പോയിന്റ് എത്തിയപ്പോൾ ഈ ജോലി ഈ സിനിമ പരാജയപ്പെട്ടാൽ ഞാൻ എന്ത് ചെയ്യും ഇനി ഞാൻ ജീവിതത്തിൽ എന്ത് ചെയ്യും എൻ്റെ കരിയർ എന്തായി മാറും ഞാൻ ഇനി നല്ലൊരു ജോലി രാജിവെച്ചിട്ട് എൻജിനീയറിംഗിൽ നല്ലൊരു കോളേജിൽ പഠിച്ചു നല്ലൊരു കമ്പനിയിൽ ജോലി നല്ല വീട്ടുകാരും ഹാപ്പി എല്ലാവരും ഹാപ്പി നാട്ടുകാരും ഹാപ്പി ആർക്കും കുറ്റം പറയാൻ ഒരു കുഴപ്പമില്ല എന്നൊക്കെ പറയുന്ന സാഹചര്യത്തിൽ ആ ജോലി രാജിവെച്ചിട്ട് സിനിമയിലേക്ക് പോയിട്ട് അതിൽ അതിൽ ഗതി പിടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും എന്നുള്ളതിനെ കുറിച്ച് ആലോചിച്ചിട്ടില്ല ഇങ്ങനത്തെ സിനാരിയൊക്കെ ഉണ്ടെന്ന് അറിയാം പക്ഷെ ഇപ്പോഴേ ഇത് ചെയ്യാനുള്ള സാഹചര്യമുള്ളൂ ഈ ഒരു സമയത്ത് നമുക്ക് തോന്നുന്ന സമയത്ത് നമ്മൾ ചെയ്യാം പിന്നെ റിഗ്രറ്റ് ചെയ്യരുത് ഒരിക്കലും അത് ഞാൻ ശ്രമിച്ചില്ലല്ലോന്നൊരിക്കലും റിഗ്രറ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു തോന്നൽ അപ്പൊ കൂട്ടുകാരും നല്ല രീതിയിൽ തന്നെ സപ്പോർട്ട് ചെയ്തു അവരും എനിക്ക് ജോലി ചെയ്തു സമയത്ത് എനിക്ക് പൈസ തരുകയും കടം തരിക ഒക്കെ ചെയ്തതൊക്കെ എൻ്റെ കൂട്ടുകാരാണ് അപ്പം അവരുടെയും സപ്പോർട്ട് ഉണ്ടായിരുന്നു അവരല്ല അവരാരും ഇതിനു വലിയ ആലോചിക്കുന്ന ആൾക്കാരൊന്നും അല്ല ഒരുപാട് ബുദ്ധിജീവികളുടെ ഇടയിലല്ലായിരുന്നു ഞാൻ വളർന്നു വന്നതും അപ്പൊ അതുകൊണ്ട് അവരൊക്കെ നീ പോളയാ നീ സിനിമ എടുക്കുന്നത് നീ സിനിമ എടുത്തിട്ടുണ്ടെന്ന് എനിക്ക് അങ്ങനത്തെ രീതിയിൽ സംസാരിക്കുന്ന കൂട്ടുകാരായിരുന്നു എല്ലാവരും അപ്പം അതുകൊണ്ട് ആരും എന്നെ ഉപദേശിക്കാൻ വന്നില്ല ഞാനിപ്പോൾ നേരെ ഇറങ്ങി തിരിച്ചു ഇറങ്ങി അത്ര അത് അതങ്ങനെ സംഭവിച്ചു അതാണ് ിയമത കാതരയാണ് മുതൽ പൊന്മാൻ വരെയുള്ള കലാജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള നേട്ടങ്ങളും അതുപോലെ തന്നെ കലാപരമായി ഷോർട്ട് ഡിവിഷനുകളിൽ മാറ്റങ്ങളും അറിവിന്റെ വികാസവും കലാപരമായ സന്തോഷവും ഇതൊന്ന് ചുരുക്കി ചുരുക്കുമെന്ന് പറയാമോ അല്ല അതിലൊരു ഭയങ്കര എന്താ പറയാ ഞാൻ സിനിമയിലേക്ക് വരുമ്പോൾ സിനിമ എടുക്കുക എന്നുള്ളതായിരുന്നു എന്റെ ആദ്യത്തെ എക്സൈറ്റ്മെന്റ് സിനിമ എടുക്ക സിനിമ എടുക്ക സിനിമ എടുക്ക എന്നുള്ളതാണ് സിനിമയിലേക്ക് വന്നിട്ട് ഒരു ഒരു ഒന്ന് രണ്ട് സിനിമ കഴിഞ്ഞപ്പോൾ ആ എക്സൈറ്റ്മെന്റ് ഷിഫ്റ്റ് ചെയ്തിട്ട് സിനിമ പഠിക്കുക എന്നുള്ളതിലേക്ക് എക്സൈറ്റ്മെന്റ് ഷിഫ്റ്റ് ആയി എന്നുള്ളതാണ് എനിക്ക് സിനിമ എന്നുള്ള ജീവിതത്തിൽ എനിക്ക് ഏറ്റവും സംഭവിച്ചിട്ടുള്ള ഏറ്റവും എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഇപ്പോഴും എനിക്ക് സിനിമ പഠിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് എന്നെ എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്ന ഒരു കാര്യം അപ്പോൾ അതാണ് എനിക്ക് തോന്നുന്നു ഈ പറയുന്ന ഒരു ചേഞ്ച് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അന്ന് സിനിമ എടുക്കുക എന്നുള്ളതായിരുന്നു എക്സൈറ്റ്മെന്റ് അതിൽ നിന്ന് ഇപ്പോൾ സിനിമ സിനിമ എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല സിനിമ കാണാൻ മതി സിനിമ പഠിച്ചുകൊണ്ടിരുന്നാൽ മതി സിനിമേനോട് നമ്മളൊരു പോയിന്റിൽ നമ്മൾ ഒരു ഒരു പ്രൊഫഷൻ നമ്മൾ കണ്ടുപിടിക്കുമല്ലോ നമ്മളിത് ആർക്കും വേണ്ടിയല്ല ചെയ്യുന്നത് നമുക്ക് വേണ്ടി തന്നെയാണ് നമ്മളത് ചെയ്യുന്നത് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ വേറൊരു കമ്പനിയിലോ വേറൊരു ജോലിയിലോ ഒരു ഐ ടി കമ്പനിയിലൊക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ വേറെ ആർക്കോ വേണ്ടിയാണ് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത് വേറെ ആർക്കോ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഒരു എംപ്ലോയിനെ പോലെ ഡെഡ് ലൈൻസ് മീറ്റ് ചെയ്യാൻ വേണ്ടി ജോലി ചെയ്തുകൊണ്ടിരിക്കും പക്ഷേ ഒരു പോയിന്റിൽ നമ്മൾ ഒരു പ്രൊഫഷനിൽ നമ്മൾ എത്തിപ്പെടുന്നു എന്ന് പറയുന്ന ഒരു പോയിന്റ് ഉണ്ട് അവിടെ നമ്മൾ ജോലി ചെയ്യുന്നത് മറ്റാർക്കും വേണ്ടിയിട്ടല്ല നമുക്ക് വേണ്ടി തന്നെയാണ് അവിടെ നമ്മൾ ഓണമോ ഉറക്കോ നമ്മുടെ ഒരു സമയത്തിനും നമ്മൾ നമുക്ക് വീക്കെൻഡ്സ് ഇല്ല അവധി ദിവസങ്ങളില്ല നമ്മൾ എല്ലാ ദിവസവും നമുക്ക് നമുക്ക് വേണ്ടി തന്നെ ജോലി ചെയ്തുകൊണ്ടിരിക്കുക എന്ന് പറയുന്ന പോലത്തെ ഒരു ഭയങ്കര സ്വീറ്റ് സ്പോട്ട് ഉണ്ട് അത് കണ്ടെത്താൻ പറ്റുക എന്നുള്ളതാണ് നമ്മൾ ഈ പറയുന്ന സിനിമ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു ജോലിയിലേക്ക് നമുക്ക് എത്തുമ്പോൾ ഉണ്ടാകുന്ന ഏറ്റവും വലിയ എക്സൈറ്റ്മെന്റ് അതെനിക്ക് ഏതോ പോയിന്റിൽ കണ്ടെത്താൻ കണ്ടെത്താൻ പറ്റിയിട്ടുതന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത് അതാണ് എന്നെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ എക്സൈറ്റ് ചെയ്യുമ്പോൾ ഡ്രൈവ് ചെയ്ത് പോയിക്കൊണ്ടിരുന്നത് അങ്ങനെ കണ്ടെത്താൻ പറ്റിയതാണ് എന്നെ എന്നുള്ള രീതിയിലും എന്നെ ഡയറക്ടർ എന്നുള്ള രീതിയിലൊക്കെ എന്താ പറയുക കുറച്ചുകൂടെ ബെറ്റർ ആക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കിയതും അതുതന്നെയാണ് ഞാൻ ഒരു കംഫോർട്ട് സോണിൻ്റെ അകത്ത് തന്നെ നിന്നിട്ട് ഒരു ടെംപ്ലൈൻ്റെ അകത്ത് തന്നെയുള്ള കുറേ സിനിമകൾ ചെയ്യാനുള്ള ശ്രമം നടത്തിയിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാൻ ഒരു പോയിന്റിൻ്റെ അപ്പുറത്തേക്ക് എനിക്ക് ചിലപ്പോൾ പോകാൻ പറ്റില്ലായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു പക്ഷേ ഇപ്പോഴും എൻ്റെ ആസ്പിറേഷൻസ് ഞാൻ വലുതാക്കി തന്നെയാണ് വെച്ചിരിക്കുന്നത് ഇനിയും ഇത്രയും കുറെ പോകാനുണ്ട് ഇനി ഒരുപാട് ബിഗർ തിങ്സ്റ്റിറ്റ്യൂട്ട് ലാർജർ തിങ്സ് ടു തിങ്സ്റ്റിറ്റ്യൂ ലോങ് ടു ഗോ എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത് അതിനുവേണ്ടി തന്നെയാണ് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് അതിലൊരു ആത്മാർത്ഥത കുറവുമില്ല സത്യസന്ധമായിട്ട് അതിന് വേണ്ടി തന്നെ കഷ്ടപ്പെട്ട് പണിയെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് സ്ഥിരമായിട്ട് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് പഠനം അതിൻ്റെ ഭാഗമായിട്ട് തന്നെ കൊണ്ടുപോകാമെന്നുള്ളത് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത് അപ്പോൾ ആ ഒരു പഠനത്തിന് നമുക്ക് ഒരിക്കലും ബോറടി അല്ലാത്ത ഒരു പോയിന്റിൽ നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് എനിക്ക് ഇത് തരത്തിലുള്ള വ്യത്യാസം പ്രിയമതാതെയാണോ പൊൻമാനില് വരെ നിക്കുമ്പോണ്ടാവുന്ന ഏറ്റവും വലിയ വ്യത്യാസം കാലം സിനിമ പഠിച്ചുകൊണ്ടേ ചോദിക്കാനുള്ള ചോദ്യം എന്താണെന്നു വെച്ചാ ചേട്ടൻ പോയി ചെയ്യുന്നത് അതിനുമുമ്പ് ജസ്റ്റ് പറഞ്ഞത് ക്ലാപ്പ് പിടിച്ചു മാത്രം നടന്ന ഒരു പരിചയം മാത്രമുണ്ടെന്നാ പറഞ്ഞിട്ടുള്ള സെറ്റിൽ അപ്പോൾ ആ പടം ചെയ്തപ്പോൾ ചേട്ടന്റെ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്ത ഒരു ചലഞ്ച് അതുപോലെ തന്നെ ചേട്ടൻ ഇപ്പം മിനിത്തം ആക്ടിങ്ങിലായിരുന്നു കൂടുതലായിട്ട് ഫോക്കസ് ചെയ്തിരുന്നത് അപ്പോ ആ എന്താ പറയുന്ന ഒരു നിലയ്ക്ക് ചേട്ടൻ എന്താ നിലയ്ക്ക് അത് ചേട്ടന്റെ ആ എങ്ങനെയാണ് അതിനെ എന്താ ചേട്ടൻ്റെ സഹായിച്ചത് അല്ലെങ്കിൽ അതിനെ ഫോക്കസ് ചെയ്യാൻ സഹായിച്ചത് എന്നുള്ള രീതി ആദ്യത്തെ സിനിമയെ കുറിച്ച് പറയുമ്പോൾ ഇപ്പോഴും ഞാൻ പറയുന്നത് ഒട്ടും ചലഞ്ച് ഇല്ലാതിരുന്ന സിനിമ ആദ്യത്തെ സിനിമയാണ് ആദ്യത്തെ സിനിമ ചെയ്യാൻ ഒരു ഉണ്ടായിരുന്നില്ല നമുക്കൊന്നും നഷ്ടപ്പെടാനില്ല നമുക്ക് നല്ലൊരു കഥ എഴുതാൻ നമ്മളത് എടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളു പിന്നെ ഇവിടെ പിടിച്ചു നിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ചലഞ്ച് അപ്പോൾ ഏറ്റവും കൂടുതൽ ചലഞ്ച് ഇനിയും വരാൻ പോകുന്ന അടുത്ത സിനിമയിലേക്കായിരിക്കും ഇനി ഏറ്റവും കൂടുതൽ ചലഞ്ചെന്നെനിക്ക് തോന്നുന്നു അപ്പോൾ ആദ്യത്തെ സിനിമയിൽ ചലഞ്ചിനെ കുറിച്ച് എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല ഞാൻ ഏറ്റവും ഈസി ആയിട്ടും സന്തോഷത്തോടെയും ഷൂട്ട് ചെയ്ത സിനിമ ആദ്യത്തെ സിനിമയാണ് പിന്നെ ഒരിക്കലും അത്രയും സന്തോഷത്തോടെ ഒരു സിനിമയും ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല അതിൻ്റേതായിട്ടുള്ള പ്രഷറും റെസ്പോൺസിബിലിറ്റിയും ടെൻഷനും ടെൻഷനെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ആക്ടർ എന്നുള്ള രീതിയിൽ ഡയറക്ടർ എന്നുള്ള രീതിയിലേക്ക് ഒരു കോൺട്രിബ്യൂഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ സംവിധാനം അഭിനയിക്കുന്ന സിനിമകളുടെ അതിന്റെ ടെക്നീഷ്യൻസ് ആയിട്ടുള്ളൊരു കൊളാബറേഷൻ ഉണ്ടല്ലോ അപ്പൊ അവരുടെ ഫീഡ്ബാക്കുകളും ഇപ്പം ചില സിനിമ അഭിനയിക്കുന്ന സിനിമകളിലൊക്കെ അതിന്റെ ഡിറക്ടേഴ്സ് നമ്മുടെ അടുത്ത് എങ്ങനെ ഫീഡ്ബാക്ക് എന്നൊക്കെ ഉള്ളതൊക്കെ അല്ലെങ്കിൽ അവരതെങ്ങനെ ആലോചിക്കുന്നു നമ്മൾ കഥ കേൾക്കുമ്പോൾ ഒരു സ്ക്രിപ്റ്റ് നരേഷൻ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലൊരു സിനിമയുണ്ടാവും ചിലപ്പോൾ അവരതുപോലെ തന്നെയുള്ള ഒരു സിനിമയായിരിക്കും അവരെടുക്കുന്നുണ്ടാവുക ചിലപ്പോൾ അവരതിലും മികച്ച ഒരു സിനിമയായിരിക്കും അവർ അവരതെടുക്കുന്നുണ്ടാവുക അപ്പം അവർക്ക് ഓരോ ഓരോരുത്തർക്കും ഓരോ പ്രോസസ് ഉണ്ട് ഇതെല്ലാം ഒരു ലേണിങ് ആണ് അപ്പം ഇനി ഞാൻ സംവിധാനം ചെയ്യുന്ന ഒരു സിനിമയിൽ ഒരു ആക്ടറിൻ്റെ അടുത്ത് ഏത് രീതിയിലുള്ള ഫീഡ്ബാക്ക് പറയണമെന്നൊക്കെ ഉള്ളത് കുറച്ചുകൂടെ ആയിട്ട് എനിക്ക് ഇവരിൽ നിന്നൊക്കെ ഉള്ള ലേണിങ് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യാറുണ്ട് ഈ ഇപ്പോ ഇപ്പോ പൊൻമാൻ ആണെങ്കിലും റാവു കുട് ഷാപ്പ് ആണെങ്കിലും സൂക്ഷ്മദർശിനി ആണെങ്കിലും ജയ ജയഹലി ആണെങ്കിലും ഇതിലൊക്കെ ഓരോ ടൈപ്പ് ഓഫ് ഡയറക്ടേഴ്സാണ് അവർക്കൊക്കെ ഓരോ രീതികളുണ്ട് അപ്പം അവരിൽ നിന്നൊക്കെ പഠിക്കുന്ന കുറേ പാഠങ്ങളുണ്ട് അത് തീർച്ചയായിട്ടും ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ആസ് എ ഡിറക്ടറോസ് നമുക്ക് അടുത്ത് കഴിഞ്ഞ ആക്ടേഴ്സ് ആക്ടേഴ്സിനെ ഡയറക്ട് ചെയ്യുന്നതിനും ഒരു വേറൊരു ഒരു ഉണ്ടല്ലോ ഡിറക്ഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ ടെക്നിക്കാലിറ്റിയും ഷോർട്ട് ഡിവിഷനും മാത്രമല്ല പെർഫോമൻസും അവരെ എങ്ങനെ യൂസ് ചെയ്യുന്നു എന്നുള്ളതും ഒരു ആക്ടറിനെ അയാളുടെ ടെമ്പ്ലേറ്റിനനുസരിച്ചിട്ട് തന്നെ യൂസ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല ആക്ടറിനെ ആക്ടറിൽ നിന്ന് ഏറ്റവും നന്നായിട്ട് ആക്ടർ പോലും കണ്ടിട്ടില്ലാത്ത സൈഡ് ഓഫ് ആക്ടേഴ്സിനെ യൂസ് ചെയ്യാന്നുള്ള ആണല്ലോ ഏറ്റവും ചലഞ്ചിങ്ങും എന്ന ഏറ്റവും എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു രീതി അപ്പോൾ